നമസ്കാരം. ദളിത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി MK വേലായുധനാണ് നമുക്കൊപ്പം ചേരുന്നത്. അങ്ങക്ക് സീറ്റ് നിഷേധിച്ചുവെന്നും അങ്ങ് പാർട്ടി വിട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാനിടയായി. എന്താണ് അതിലേക്ക് നയിച്ച വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
പാങ്കോട് ഡിവിഷനിലേക്കുള്ള സീറ്റാണല്ലേ?
അത് ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിൽ വിടുന്ന രണ്ട് ഡിവിഷനുകളിൽ ഒന്നായ പാങ്കോട് പട്ടികജാതി സംവരണ ഡിവിഷനാണ്. അതിലേക്ക് സീറ്റിന് വേണ്ടി ഈ പിന്നെ വാർഡ് വിഭജനം മുതൽ നമ്മൾ പാർട്ടിയായിട്ട് ബന്ധപ്പെടുകയും പാർട്ടി അതിൽ എന്നെ പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഉണ്ടായത്. കാരണം കഴിഞ്ഞ 35 വർഷമായി പാർട്ടിയിൽ പല ഘടകങ്ങളിലും ഞാൻ പ്രവർത്തിച്ചു. അതിൽ മണ്ഡലം തലത്തിൽ, അതുകൂടാതെ ബ്ലോക്ക് ഇപ്പോൾ വൈസ് പ്രസിഡന്റാണ്. കൂടാതെ കോൺഗ്രസിൻ്റെ തന്നെ പോഷക സംഘടനയായ ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി പണ്ട്, ഇപ്പോൾ അതിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ട് കേരളത്തിൽ അങ്ങോളം അങ്ങോളം കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് സീറ്റ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പാർട്ടി ചില വ്യക്തി താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു ചില ആളുകൾക്ക് ആ സീറ്റ് അനുവദിച്ചു കൊടുത്തു. അതെനിക്ക് താങ്ങാനാവാത്ത ദുഃഖമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പാർട്ടി വിട്ടത്. സജീന്ദ്രനും അതുപോലെ തന്നെ പാർട്ടിയുടെ ഇവിടെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ പിന്നെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന വ്യക്തിയും ഈ അതുപോലെ തന്നെ ഒന്ന് രണ്ട് DCC ഭാരവാഹികളും കൂടെ ഈ സീറ്റ് വേറെ ചില ആളുകൾക്ക് കൊടുക്കുകയുണ്ടായത്. അതിൽ സജീന്ദ്രൻ യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കേണ്ട ആളാണ്. കാരണം ദളിത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ KPCCയുടെ സംഘടനാ ചുമതല ഇദ്ദേഹത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ദളിത് കോൺഗ്രസ് സംഘടിപ്പിക്കാനും അതിന്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കാനും വേണ്ടി അതിന്റെ സംഘടനാ ചുമതല KPCC ഏൽപ്പിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. അപ്പൊ സ്വാഭാവികമായും ദളിത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിക്ക് ഒരു സീറ്റ് കൊടുക്കണമെന്ന് പറയേണ്ടയാൾ അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഇടപെടല് എനിക്ക് തരാതെ വേറെ ചില വ്യക്തികൾക്ക് കൊടുക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ 2020 വളർത്തിയത് സജീന്ദ്രനാണെന്ന രീതിയിലുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങൾ, പരസ്യ പ്രതികരണങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കൾ, കോൺഗ്രസിന്റെ പല നേതാക്കൾ, ഘടകകക്ഷി നേതാക്കളൊക്കെ ഉന്നയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതിന്റെ ഒരു തുടർക്കാഴ്ച എന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെയും നമുക്ക് വിലയിരുത്താൻ കഴിയുമോ?
ട്വന്റി ട്വന്റിയോട് അന്ന് MLA ആയിരുന്ന സജീന്ദ്രന്റെ നിലപാട് സോഫ്റ്റ് ആയിരുന്നു എന്നുള്ളതറിയാം.
കൊടിക്കുന്നിൽ സുരേഷൊക്കെ പലപ്പോഴും പല വേദിയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിന്നോക്കക്കാരെ കോൺഗ്രസ് വലിയ രീതിയിൽ ഉയർന്നു വരാൻ വേണ്ടി അനുവദിക്കുന്നില്ല, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ കുന്നത്തുനാട് ഈ പറയുന്ന മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ നിലവിൽ? കോൺഗ്രസിനകത്ത്?
കുന്നത്ത് നാടില് ഈ ദലിതരായ ആളുകൾ, ഇപ്പൊ വളരെ വിദ്യാസമ്പന്നരും ഉൽപ്പതിഷ്ണുക്കളുമായിട്ടുള്ള ദലിതരായ ആളുകൾ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് വരാൻ പാടില്ല എന്ന് എവിടെയൊക്കെയോ ഒരു ചർച്ചകളോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾ മുകളിലേക്ക് ഉയരാൻ പാടില്ല എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. അത് ഏത് വ്യക്തികളാണെന്ന് മാധ്യമത്തിലൂടെ പറയാൻ കഴിയില്ല.
എന്തായാലും അങ്ങനെ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞല്ലോ. അങ്ങക്ക് ഇതിനു മുമ്പുമൊക്കെ പലപ്പോഴും ഇതുപോലെ സീറ്റുകൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അത് എപ്പോഴൊക്കെയായിരുന്നു?
അത് 10 വർഷങ്ങൾക്ക് മുമ്പ് ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സംവരണമായപ്പോൾ ഞാൻ സീറ്റ് ആഗ്രഹിച്ചു, സീറ്റ് ചോദിച്ചു, നൽകില്ല. അപ്പൊ അതിക്കുമ്പാണെങ്കിൽ ഐക്കരനാട്ടിലെ ഏത് സീറ്റിലും ആര് മത്സരിച്ചാലും UDF കാൻഡിഡേറ്റായി ജയിക്കുമായിരുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അന്നേരം ഒരു സീറ്റ് തന്നിട്ടില്ല, ഞാനിവിടെ ചോദിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ വളരെ കൈപ്പേറിയ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ അന്നും പാർട്ടിയുടെ അച്ചടക്കം പാലിച്ച് പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിനുശേഷവും ആ ഇലക്ഷനും ഞാൻ ഓപ്പൺ മീറ്റിങ്ങിലൊക്കെ പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. പിന്നീട് ഈ പാർട്ടിയിൽ പിന്നെ പുനഃസംഘടനാ കാര്യങ്ങൾ വരുമ്പോൾ ദലിതരെ തടയും. മറിച്ച് നോൺ ദലിതരായിട്ടുള്ള ആളുകൾക്ക് പ്രവർത്തിക്കാത്തവരാണെങ്കിലും അവർക്ക് വലിയ സ്ഥാനങ്ങൾ കൊടുക്കും. ഇനി മാത്രമല്ല അവരെ സ്റ്റേജിലൊക്കെ അവർക്ക് 2-3 പ്രാവശ്യമൊക്കെ അവർക്ക് മാലയിട്ട് അംഗീകാരം കൊടുക്കും. ഞാൻ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആയിട്ട് വന്നപ്പോഴും എനിക്കൊരു സ്വീകരണം തന്നിട്ടില്ല. അതുപോലെ ഒരു പോഷക സംഘടനയുടെ ഒരു ലീഡർ എന്ന നിലയിൽ പരിഗണന ഒരു വേദിയിൽ കിട്ടാറില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഒരു അവഗണന തന്നെയാണ്. എന്നോട് മാത്രമല്ല, മൊത്തത്തിൽ ദലിതരോടുള്ള ഒരു അവഗണനയല്ലേ എന്ന് ഇപ്പൊ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോ രാജിവെച്ച ഒരുപാട് ആളുകൾ ഇപ്പൊ കുന്നത്തുനാട് തന്നെ ഓരോ ദിവസവും CPM-ലേക്ക് വന്ന് ചേരുന്ന വാർത്തകളൊക്കെ കേൾക്കുകയാണ്. അങ്ങ് ഇപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാനാണ് താല്പര്യം എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അപ്പൊ നിലവിൽ ഞാൻ പാർട്ടിയുടെ എല്ലാ സ്ഥാനത്തും രാജിവെച്ചു, പാർട്ടിയിൽ നിന്നും രാജിവെച്ചു.
അങ്ങ് BJP-യിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും BJP-യിലേക്കോ 2020-യിലേക്കോ പോകൂല.
2020 പോകുന്നുണ്ടോ? ഇടതുപക്ഷത്തിന് ഒപ്പം ചേർന്ന്
ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിലവിൽ ഇവിടുത്തെ നിലവില് കുന്നത്തുനാടിലെ MLA ശ്രീനിജനാണ്. അങ്ങയുടെയൊക്കെ ഒരുപക്ഷെ സുഹൃത്തായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു ഇപ്പൊ 5 വർഷം അദ്ദേഹം തികക്കുകയാണ്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണത്തെ നോക്കി കാണുന്നത്?
കുന്നത്തുനാട് MLA-യുടെ ഇടപെടലുകൾ വളരെ മഹനീയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കോരങ്കടവ് പാലം ആ പാലത്തിന്റെ അവസ്ഥ 4 പില്ലറുകൾ മാത്രമായിരുന്നു. ഇദ്ദേഹം MLA ആയി വന്നതിന് ശേഷം ആ കോരങ്കടവ് പാലം വളരെ പെട്ടെന്ന് തന്നെ അത് ശരിയായി. അതിന് അപ്രോച്ച് റോഡ് വെട്ടി പാലം വളരെ സുഗമമാക്കി. ഒന്ന്. രണ്ട്, ഇവിടെ ഈ പള്ളിക്കര അതുപോലെ തന്നെ നെല്ലാട് റോഡ് വളരെ മോശമായിരുന്നു. ആ മോശമായ റോഡ് അദ്ദേഹം വന്ന ഒരു 1.5-2 വർഷത്തിനിടയിൽ തന്നെ ആ റോഡ് വളരെ ഭംഗിയായിട്ട് സഞ്ചാരയോഗ്യമാക്കി.
ഈ 10 വർഷം സജീന്ദ്രന് ശരിയാക്കാൻ കഴിയാതെ പോയ റോഡാണ് അതല്ലേ?
അതൊരു സജീന്ദ്രൻ MLAയുടെ ഒരു കുറവ് തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ഇദ്ദേഹത്തിന് പരിഹരിക്കാൻ കഴിഞ്ഞു, ശ്രീനിജനെ.
അത് ഇദ്ദേഹത്തിന് പരിഹരിക്കാൻ കഴിഞ്ഞൊരു വലിയ കാര്യം തന്നെയായിട്ടാണ്.
ഓക്കെ ഓക്കെ
പിന്നെ മറ്റു പല എടുത്തു പറയാവുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ഈ
2020 ശ്രീനിജനോട് കാണിക്കുന്ന നിലപാട് വളരെ വളരെ മോശമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ കാണിക്കുന്ന തരത്തിലുള്ള കാണിക്കാൻ പാടില്ലാത്ത രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു MLA എന്നുള്ള പരിഗണന കൊടുക്കാതെ ഒരു പ്രമാണിയെ പോലെയാണ് MLA കാണുന്നത്. അതെന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ജാതീയത കൊണ്ടാണോ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോട് സാബുവൻ ജേക്കബിന്റെ നിലപാടിന്റെ ഭാഗമാണോ എന്നതിനെ കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷെ ഒരു MLAക്ക് കൊടുക്കുന്ന പരിഗണന സാബു കൊടുക്കുന്നില്ല. ഈ പഞ്ചായത്തിൽ തന്നെയാണെങ്കിലും ഈ പക്ഷെ 4 പഞ്ചായത്തിലും വികസനം ഒരുപക്ഷെ മുരടിച്ച് കിടക്കുന്നു. കാരണം MLAയുടെയോ MPയുടെയോ ആരുടെയും ഫണ്ട് വാങ്ങാനോ അത് പദ്ധതികളാക്കാനോ അത് ജനകീയ പദ്ധതികളാക്കി മാറ്റാനോ ഒന്നും 2020 ശ്രമിക്കുന്നില്ല.
ശ്രമിക്കുന്നില്ല.
അതുകൊണ്ട് ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു കിടക്കുക. ഇവിടെയാണെങ്കിൽ 21 അംഗൻവാടി ഈ ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഈ 21 അംഗൻവാടിയിൽ 2 അംഗൻവാടി ഇവർ പൊളിച്ചിട്ടു. ഈ 2 അംഗൻവാടി പൊളിച്ചിട്ടിട്ട് അത് പൂർത്തീകരിക്കാനായിട്ടില്ല. കാരണം ഒത്തിരി പണം ആവശ്യമുള്ളൊരു പദ്ധതിയാണ്. സ്ഥലം വേണം, കെട്ടിടം പണിയണം. അതിന് പഞ്ചായത്തിന്റെ ഫണ്ട് മാത്രം തികയത്തില്ല. അപ്പൊ അതിന് MPയുടെയും MLAയുടെ ഒക്കെ ഫണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യണം, സമ്മേളിപ്പിക്കണം. ആ ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഇവരായിട്ട് സഹകരിക്കണം. ഇവരായിട്ട് സഹകരിക്കുന്നില്ല. അതുകൊണ്ട് അത് പാളിച്ചു കിടക്കുന്നു. പിന്നെ ഇവിടെയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഈ പഴന്തോട്ടത്തുണ്ടായിരുന്നു. അത് പൊളിച്ചിട്ടു. അത് പൊളിച്ചിട്ടു, ബലക്ഷയം എന്നും പറഞ്ഞ് പൊളിച്ചു, പക്ഷെ പണിതിട്ടില്ല. പണിതിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇത് MLAയുടെ MPയുടെ ഒക്കെ സഹകരണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ഭംഗിയായിട്ട് പണി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. MLAയോടും MPയോടും ഇവരുടെ സമീപനം വളരെ മോശമാണ്.
ഈ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അടുത്തൊരു നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇത്തരത്തിൽ പലയിടങ്ങളിലും പല ആളുകളെ തഴയുന്നു, പല ആളുകളും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു പോകുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്ത് തന്നെയാണ് കോൺഗ്രസ് ഇരിക്കുന്നത് എന്നൊരു ബോധ്യം അവർക്ക് ഇന്നും വന്നിട്ടില്ല. വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അവകാശപ്പെടുന്നത് ഞങ്ങൾ 100 സീറ്റിലധികം പിടിച്ച് അധികാരത്തിൽ വരുമെന്നാണ്. അങ്ങ് അത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് കോൺഗ്രസ് 100 സീറ്റ് പിടിക്കുമെന്ന് തോന്നണില്ല.
അധികാരത്തിൽ വരാൻ സാധ്യത
അധികാരത്തിൽ വരാൻ സാധ്യത കുറവായിട്ട് ഇപ്പൊ കാണുന്നത്.
കുറവാണ്.
കാരണം എന്താ വെച്ചാല് ഈ പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയത്തിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പാർട്ടിയിലെ ഗ്രൂപ്പ് കാരണം.
ഒരു തുടർഭരണ സാധ്യതയാണ് കാണുന്നത് അല്ലെ?
പാർട്ടിയിലെ പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ നിശ്ചയിക്കുമ്പോൾ ഇതിന് മേൽക്കമ്മിറ്റിയിൽ പറയുന്നൊരു ഭാഗമുണ്ട്. അവരൊക്കെ ആ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റൊക്കെ വെട്ടി വേറെ ചില ആളുകളെ കൊണ്ട്, അതായത് AICCയുടെ ഒക്കെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ഇതിലാ ബന്ധപ്പെട്ടവരാന്ന് പറഞ്ഞ് സീറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഇവിടെ പ്രാദേശിക തലത്തിലാണെങ്കിൽ ഇതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള ആളുകളെയൊക്കെ സ്ഥാനാർത്ഥികളാക്കാൻ വേണ്ടിയിട്ട് ചില വളരെ കുൽസിതമായ ശ്രമങ്ങളാണ് നടക്കുന്നത്.
ഇതൊക്കെ
അതുകൊണ്ട് ഇതൊക്കെ പിന്നെ ഇത് കൂടാതെ തന്നെ പാർട്ടി പുനഃസംഘടനയിലും ഇതുപോലെ തന്നെ നടക്കുന്നു. അതുകൊണ്ട് UDF അധികാരത്തിൽ വരുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ LDF തുടർഭരണത്തിൽ വരുമെന്ന് പലരും പറയുന്നു, കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകൾ പറയുന്നു. അങ്ങനെ എടുത്തു പറയാനായിട്ടുള്ള കാരണം എന്താണ്?
LDF ഈ അടുത്ത കാലത്തായിട്ട് ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഈ സിവിൽ സപ്ലൈസിലൂടെ അരിയും പലവ്യഞ്ജനങ്ങളും സുലഭമായി ലഭിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതൊക്കെ കൊണ്ട് തന്നെ LDFന് അനുകൂലമായിട്ടാണ് ഈ പാവപ്പെട്ടവരൊക്കെ പറയണത്. വലിയ പദ്ധതികളൊക്കെ ഉണ്ടോ എന്നതിനെ കുറിച്ച് ഇല്ലെന്നും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
UDFന്റെ ഭരണകാലത്ത് പലപ്പോഴും കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല.
UDFന്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ തുകയിൽ വ്യതിയാനം വന്നതിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് മന്ത്രിസഭയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ അരാജകത്വത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ നിലച്ചുപോയി. ഈ ഗവൺമെന്റ് വന്നപ്പോൾ തുക വർദ്ധിപ്പിക്കുകയും അത് കൊടുക്കാനുള്ള നയ നടപടി സ്വീകരിച്ചു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തുടർഭരണത്തിന്റെ ഒരു സാധ്യത കാണുന്നുണ്ട്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ കോലഞ്ചേരി ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഭിന്നതയൊക്കെ നേരത്തെ തന്നെ മാധ്യമങ്ങളിലൂടെ കേട്ടിരുന്നു.
അത് ഈ കോലഞ്ചേരി ഡിവിഷന്റെ സ്ഥാനാർത്ഥി നിർണയ സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ടായിരുന്നു. പിന്നെ അതിൽ ജെയിംസിന്റെ പേരൊക്കെ ആദ്യമേ കേട്ടതായിട്ട് തോന്നുന്നുണ്ട്, അല്ലാതെ കൂടുതൽ അറിവുകളൊന്നുമില്ല. പിന്നെ ഇവിടെ UDF ആ സീറ്റിൽ ജയിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വലിയ തള്ളൽ അതിലേക്ക് ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. UDF ജയിക്കാൻ ഒരു സാധ്യത അവിടെ ഇല്ല. അപ്പൊ തള്ളലും കുറവായി.